ചാലിശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ഒന്നിച്ചൊന്നായി ഒന്നാവാം സ്കൂൾ പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വക സ്കൂളിൽ നൽകിയ ഫർണിച്ചറുകളുടെ വിതരണം, സ്കൂൾ ചുറ്റുമതിൽ എന്നിവയുടെയും ഉദ്ഘാടനവും നടത്തി. P T A president P V Rajeesh Kumar അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം നിഷ അജിത് കുമാർ, block member Dhanya Surendran, P T A vice president T K Sunilkumar, U P വിഭാഗം സീനിയർ അധ്യാപിക കെ ജ്യോതി എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ സക്കീന ഷുക്കൂർ സ്വാഗതവും പ്രധാന അധ്യാപിക കെ സുവർണകുമാരി നന്ദിയും പറഞ്ഞു.